റിപ്പോർട്ടർ ഈവനിംഗ് ബ്രേക്കിംഗിലേക്കാണ്. തിരുവനന്തപുരത്ത് കൊഴുപ്പ് നീക്കൽ ശസ്ത്രക്രിയയിൽ പിഴവ് സംഭവിച്ചതിൽ കോസ്മെറ്റിക് ക്ലിനിക്കിന്റെ വീഴ്ച സമ്മതിക്കാത്ത മെഡിക്കൽ ബോർഡ് റിപ്പോർട്ട് തള്ളാൻ പോലീസ് തീരുമാനം. യുവതിക്ക് സംഭവിച്ച ദുരന്തത്തിന് കാരണമെന്താണെന്ന് റിപ്പോർട്ടിൽ വ്യക്തമല്ല. കൃത്യമായ നിഗമനവും വ്യക്തതയുമില്ലാത്ത റിപ്പോർട്ടെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. തുടർ നടപടിക്ക് നിയമോപദേശം തേടും. റിനു ശ്രീധർ നമുക്കൊപ്പം. റിനു ശ്രീധർ, മെഡിക്കൽ റിപ്പോർട്ട് വിശ്വാസയോഗ്യമല്ല എന്ന തീരുമാനത്തിലേക്ക് പോലീസ് ഇപ്പോൾ എത്തുകയാണോ?
Sujaya പാർവതി, ഇത്തരം കേസുകളിൽ സാധാരണയായി മെഡിക്കൽ റിപ്പോർട്ടുകളുടെ ഒരു മേൽനടപടി അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടായിരിക്കും പോലീസിന്റെ അന്വേഷണം മുന്നോട്ട് പോവുക. പക്ഷേ ഈ കേസിൽ പോലീസിന്റെ പോലീസ് ഈ റിപ്പോർട്ട് അംഗീകരിക്കാൻ തയ്യാറല്ല എന്നുള്ളതാണ്. തുടർ അന്വേഷണം വ്യക്തമായി നടത്തുവാനും തീരുമാനിച്ചിട്ടുണ്ട്. അതായത് ഈ യുവതിക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത് പോലും ഈ റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നില്ല എന്നുള്ളതാണ്. ആശുപത്രിക്കോ ഡോക്ടർക്കോ വീഴ്ച സംഭവിച്ചതായും ഈ കൃത്യമായി ഈ റിപ്പോർട്ടിൽ പറയുന്നില്ല. ഈ ഡോക്ടർ, അതായത് ഈ ശസ്ത്രക്രിയ നടത്തി അതിനുശേഷം തുടർ ചികിത്സ നൽകിയില്ല എന്നുള്ള ഒരു വീഴ്ച മാത്രമാണ് ഡോക്ടർ ഭാഗത്ത് നിന്ന് കുറ്റപ്പെടുത്തിക്കൊണ്ട് ഈ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നത്. അല്ലാതെ ആശുപത്രി അധികൃതർക്കോ ഈ ഡോക്ടർക്കോ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് ഈ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നില്ല എന്നുള്ളതാണ്. ഒരു വ്യക്തതയില്ലാത്ത റിപ്പോർട്ട് എന്നുള്ളതാണ് ആ പോലീസ് ഇപ്പോൾ കരുതിയിരിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം ഡി ജി പിക്ക് റിപ്പോർട്ട് ഡി എം ഒ കൈമാറുകയും തുടർന്ന് അന്വേഷണ സംഘത്തിന് ലഭിക്കുകയും ചെയ്തു. കൃത്യമായിട്ടുള്ള ഒരു പഠനം അന്വേഷണ സംഘം ഈ റിപ്പോർട്ടിന്മേൽ നടത്തി. പക്ഷേ അവർക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ ഈ വീഴ്ച സംഭവിച്ചതുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യങ്ങൾ ഈ റിപ്പോർട്ടിൽ പറയുന്നില്ല എന്നുള്ളതാണ്.
ഓക്കെ
ഈ ഡോക്ടറെയും ആശുപത്രിയെയും സംരക്ഷിക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ്. അതുകൊണ്ട് തന്നെ നിയമവശം പരിശോധിച്ച നടപടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. സുജയ.
ഓക്കെ കൊഴുപ്പ് നീക്കൽ ശസ്ത്രക്രിയയിലെ പിഴവിൽ ഇപ്പോഴത്തെ റിപ്പോർട്ട് അത് പൂർണ്ണമായും അംഗീകരിക്കാൻ കഴിയില്ല എന്നതാണ് പോലീസിന്റെ നിലപാട്. റിനു ശ്രീധറാണ് വിവരങ്ങൾ നൽകിയത്.